കൊച്ചിലെ പഠിക്കാൻ ബഹുമിടുക്കിയായതുകൊണ്ട് എന്നെ ട്യൂഷന് വിട്ടു. അതും കണക്കിൻ്റെ ട്യൂഷൻ. കണക്കെന്ന് കേൾക്കുമ്പോൾ തന്നെ ഞാൻ വലിയ വായിൽ കിടന്ന് കാറുമായിരുന്നു. പണ്ടൊരു കല്യാണാലോചന വന്നപ്പോൾ അങ്ങ് അമേരിക്കയിൽ നിന്ന് ചെറുക്കിന് പകരം ചെറുക്കൻ്റെ അപ്പനാ കേട്ടോ ഇൻ്റർവ്യൂ ചെയ്യുന്നത്, ഫോണിൽ കൂടാണേ. അപ്പോൾ ചോദിച്ചു, ആൾജിബ്ര അറിയോ, ട്രിഗ്നോമെട്രി അറിയോ? ഞാൻ ഓർത്ത് കല്യാണം കഴിക്കാൻ എന്നത്തിന് ഇത് കൂട്ട് മെട്രിയൊക്കെ അറിയുന്നേ. പുള്ളി എന്തിനാ ചോദിച്ചെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. അതുപോട്ടെ. അപ്പം ഇങ്ങനത്തെ എന്ത് കാര്യം വന്നാലും, കണക്കിനെ സംബന്ധിച്ച് എന്ത് കാര്യം വന്നാലും ഒടുക്കം അത് കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് കുഞ്ഞുമോൾ ടീച്ചറിലെത്തും. അതായത് എൻ്റെ ട്യൂഷൻ ടീച്ചർ. കൊക്കെന്ന് പറഞ്ഞാൽ ചക്കെന്ന് കേൾക്കുന്ന പ്രായത്തിൽ അങ്ങനെ ട്യൂഷൻ പഠിക്കാനിരിക്കുകയാണ്. കുഞ്ഞുമോൾ ടീച്ചർ വീട്ടിൽ വരും. പുളുങ്കുന്നിലെ അമ്മ വീട്ടിൽ നിന്നാണ് ഞാനന്ന് പഠിക്കുന്നത്. അപ്പോൾ അവിടേക്ക് വരും. അപ്പം ട്യൂഷൻ പഠിക്കുന്ന വേറെ കുട്ടികളും അവിടെ വന്നിരുന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ കണ്ണിൽ കുഞ്ഞുമോൾ ടീച്ചർ കൊടും ക്രൂരയാണ്. കാരണം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങാനും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ കൈയുടെ മോട്ടക്കിട്ടാണ് അടി കിട്ടുന്നത്. അത് പറഞ്ഞപ്പോഴാണ് ഇനി മേലെ പത്രക്കടലാസിൻ്റെ പുറത്തിട്ട് ഇങ്ങനെ ഞെക്കി പൊടിക്കത്തില്ല കേട്ടോ. അപ്പോൾ പേടി സ്വപ്നമായ കുഞ്ഞുമോൾ ടീച്ചറെ ഒതുക്കാനായിട്ട് സീനിയേഴ്സൊക്കെ കൂടി ആലോചിക്കുന്നു. ഞങ്ങൾ പാവം പിടിച്ച മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുണ്ണി പൈതങ്ങൾ. അതിനിടയിലൊരു വേന്ദ്രൻ ടീച്ചർ അറിയാതെ ടീച്ചറിൻ്റെ സാരിയുടെ മുന്താണിയുടെ പുറകിലൊന്ന് ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. അതും കൂടെ കഴിഞ്ഞപ്പോൾ ടീച്ചർക്ക് എല്ലാത്തിനോടും എല്ലാവരോടും കലിപ്പ്. അതിനിടയിൽ കണക്ക് തെറ്റിച്ചതിന് എനിക്കും കിട്ടി മോട്ടക്കിട്ടൊരൊറ്റ അടി. വേദന ഇന്നും മറന്നിട്ടില്ല കേട്ടോ. അന്ന് ട്യൂഷന് കൂടെ ഉണ്ടായിരുന്ന ലോലാക്കാണ് എനിക്ക് ആദ്യമായിട്ട് ഈ പലഹാരം തന്നത്, മധുരസേവ എന്നും പറഞ്ഞ്.